ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. കാശിമാഹാത്മ്യം തുടർച്ച. ഭാഗീരഥീ സ്നാനമേകും മഹൗഷധം കാശിഗിരീശനെ ചെന്നു ഭജിക്ക നീ. നാശി ശരീരമെന്നോർത്തു കൊള്ളുവാൻ പാദങ്ങൾ കൊണ്ടു ഫലമെന്തു ഭൂപതേ. മോദേന കാശിക്കു പോകാതെ മേവിനാൻ പാരാതെ കണ്ടു വാരാണസീ ദേവനെ. സ്വൈര്യം ഭജിക്കാത്ത മാനുഷൻ വഞ്ചിതൻ വാരാണസീ യാത്ര വാഞ്ചിക്കുമപ്പോഴേ വേരോടെ വേർപെട്ടു പാപങ്ങളാകവേ. മുമ്പോട്ടു മുമ്പോട്ടു പാദനിക്ഷേപണാൽ പിമ്പോട്ടു പിമ്പോട്ടു വാങ്ങുന്നു പാപവും. കാശിക്കു പോകുന്നു ഞാനെന്നുര ചെയ്കിൽ ആശു ഭയപ്പെടും ബ്രഹ്മഹത്യാദികൾ.
ഗംഗേതി രണ്ടക്ഷരധ്യാനമാർഗേണ സംഘങ്ങൾ വേർപെട്ടു ശുദ്ധനാം മാനുഷർ ഹസ്തവും പാദവും ശ്രോത്രനേത്രങ്ങളും മസ്തകം ചിത്തവും ശുദ്ധമാക്കിയിടുവാൻ കാശീ മഹേശനെ കണ്ടു തൊഴുകയും കാശി പ്രദേശം കുറിച്ചു ഗമിക്കയും കാശീ വിശേഷങ്ങൾ കേട്ടു സുഖിക്കയും കാശീ മഹാദേശമീക്ഷണം ചെയ്യുകയും കാശീ ഗിരീശ പ്രണാമങ്ങൾ ചെയ്യുകയും കാശീതി കാശീതി ചിന്തിച്ചിരിക്കയും. ഇച്ചൊന്നതല്ലാതെ മറ്റെന്തൊരൗഷധം സ്വച്ഛന്തമാനന്ദ സന്തോഹ സാധനം ക്ഷോണീപദേ വിചാരിക്ക നീ നിന്നുടെ ഭ്രൂണഹത്യാ മഹാപാതകം കേവലം. ശ്രീമൽഗയാ ശ്രാദ്ധപുണ്യാംശ ലാഭേന താമസം കൂടാതെ ശാന്തമാകും ദൃഢം എന്നതു കൊണ്ടു നീ കാശി മഹാസ്ഥലേ ചെന്നു മന്ദാകിനി സ്നാനം ലഭിച്ചെടോ. വിശ്വനാഥം മഹാദേവം ഭജിക്ക നീ വിശ്വസമ്പത്തു കരസ്ഥമാമാശുതേ. വിശ്വസിക്കേണം മഹാദേവനെ ഭവാൻ വിശ്വാസമൊന്നേ ഫലം ചെയ്യുമന്നവാ. മന്നിൽ പ്രധാനമാം ശ്രീകാശിദേശത്തു ചെന്നു പറ്റിയിടുവാനേറ്റവും ദുർഘടം പ്രത്യഹമോരോന്നു വന്നിടും നേരത്തു ബുദ്ധിക്കു കുണ്ഠിതം സംഭവിച്ചിടൊല. ധൈര്യം പരീക്ഷിക്കുമദ്രിജാവല്ലഭൻ ധൈര്യവാനാകിൽ പ്രസാദിക്കുമപ്പോഴേ. പാരാതെ പോക നീ വീരസിംഹധ്വജ വാരണസീപുരിവാസം ലഭിക്ക നീ കാരുണ്യശീലനാം ബാലേന്ദുശേഖരൻ ഭൂരി കല്യാണം വരുത്തും നിനക്കെടോ എന്നരുൾ ചെയ്തു നമിച്ചിതു നാരദൻ. മന്നവൻ കാശിക്കു പോവാൻ മുതിർന്നിതു. തന്നെ ഭാര്യയാം മന്ദാരലക്ഷ്മിയും സന്യാസിമാരും മഹീസുരശ്രേണിയും ഒന്നിച്ചുകൂടി പുറപ്പെട്ടു മന്നവൻ സന്നദ്ധഭാവേന കോദണ്ഡബാണവാൻ. വിന്ധ്യനിൽ കാന്താരമുൾപുക്കൊരു ദിനം സന്ധ്യാവസാനേ ശയിക്കും ദശാന്തരേ. തസ്കരന്മാർ വന്നു രാജഭണ്ഡാരങ്ങളൊക്കെ പിടിച്ചു പറിച്ചു തുടങ്ങിനാർ. തസ്കരന്മാരിൽ പ്രധാനിയാം കാട്ടാളൻ മുഷ്കരൻ തുമ്പീരനെന്നു പേരായവൻ മന്ദാരലക്ഷ്മിയെ കൈക്കലാക്കിക്കൊണ്ടു മന്ദഹാസം ചെയ്തു ചൊന്നാൻ മഹാബലൻ. എന്തെടോ മൂഢ, മഹാവിന്ധ്യമാർഗത്തിൽ അന്തിനേരം വന്നു പാളയം കെട്ടിനാൻ. വിത്തവും ഭാര്യയും രക്ഷിച്ചു കൊൾവനെന്നത്യാഗ്രഹം നിനക്കുണ്ടായതദ്ഭുതം. അധ്വകന്മാരോടു തട്ടിപ്പറിപ്പതിന്നൗദ്ധത്യമേറുന്ന തുമ്പീരനേശ ഞാൻ നിന്നുടെ ഭാര്യയെ പോലെ സഹസ്രമുണ്ടെന്നുടെ ഭാര്യമാരേവം ലഭിച്ചവർ. ഇന്നല്ല ശൗര്യം തുടങ്ങി ഞാൻ മന്നവാ, മുന്നമേ നമ്മുടെ ധർമ്മമേവം വിധം എന്നതു കേട്ടു പറഞ്ഞു തുഷാനൃപൻ, നിന്നുടെ ദുർമതം നഷ്ടമാമിന്നടോ. സജ്ജനദ്രവ്യം പിടിച്ചു പറിക്കുന്ന ദുർജനാഗ്രേസരാ നില്ലടാ ദുർമുഖ, ബാണാസനത്തിൽ തൊടുക്കുന്ന ബാണത്തിനൂണാക്കുവൻ നിന്റെ വിഗ്രഹം സങ്കരേ.
തസ്കരാ തുമ്പീരവേട ഷഠ നിന്റെ മസ്തകം തുമ്പീഫലം പോലെ ഭിന്നമാം. മന്ദാരലക്ഷ്മിയാം മൽഭാര്യയെ ഭവാൻ മന്ദേതരം ത്യജിച്ചങ്ങു പൊയ്ക്കൊൾകെടോ. സിംഹളാധീശ്വരൻ നീയാ മൃഗത്തിനു സിംഹമായുള്ളൊരു സിംഹധ്വജോസ്മി ഞാൻ. സംഹാരരുദ്രന്റെ ഭക്തനാമേഷ ഞാൻ സംഹരിച്ചിടുവൻ നിൻ കൂട്ടമൊക്കവേ. വാടാ ജഡവേട കീടമഹാമൂഢ വേടാധമ ചണ്ഡ ചണ്ഡാല ദുർമതേ. അർത്ഥത്തിലാഗ്രഹം കൊണ്ടു നിനക്കിന്നനർത്ഥം ലഭിപ്പാനടുത്തുവനേചരാ. നില്ലട ദുശ്ശഠ കൊല്ലുന്നതുണ്ടു ഞാൻ ഉല്ലോലഹല്ലോലമാഡംബരം വൃഥാ. ഇത്തം പരസ്പരം വാദിച്ചനന്തരം യുദ്ധം തുടങ്ങി നരേന്ദ്രനും വേടനും. കോപം കലർന്നു ചുവന്നു ദിഗന്തങ്ങൾ ചാപം കുലച്ചു വലിച്ചു മഹീപതി. ബാണം തൊടുത്തു കിരാത വരിക നീ പ്രാണാവസാനം വരുത്തുന്നതുണ്ടു ഞാൻ നേരെ മഹാമൂഢ നില്ലു നില്ലാഹവേ. നേരെ വരുന്ന നീ ഭസ്മമാമിത്തരം വാക്കും ശരാസന ഘോരപ്രയോഗവും വാക്യും പ്രകോപവും ജ്യാനാദഘോഷവും ആശുകം തങ്ങളിൽ തട്ടി സ്ഫുരിച്ചിടും. ആശുപ്രകാശമാമഗ്നിസ്ഫുലിംഗവും പാദസംക്ഷേപണം കൊണ്ടു മഹീതലം ക്ഷോഭപ്രവാഹവും സിംഹനാദങ്ങളും ചാപഘോഷം കേട്ടു സംഭ്രമിക്കും ബഹുശ്വാപദശ്രേണി തൻ കോലാഹലങ്ങളും. കണ്ഠീരവത്തിന്റെ ഖണ്ഡാരവം കേട്ടു മണ്ടുന്ന മാതംഗ ശൃംഗാഗ്രസംഗേന ഭംഗം വരുന്നൊരു തുങ്കക്രമങ്ങളും തങ്ങളിൽ തട്ടിത്തകർന്നു പതിക്കയും. ഇത്തം മഹാഘോര യുദ്ധാങ്കണേ ബഹുക്രുദ്ധനാം തുമ്പീരനുദ്ധതാഡംബരൻ.
സിംഹധ്വജൻ തന്റെ ചാപം മുറിച്ചുടൻ സിംഹനാദം ചെയ്തു നിന്നൂരണാങ്കണേ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം മഹാദേവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം വൃഷഭധ്വജായ നമഃ. ഓം കൃത്തികാവാസായ നമഃ. ഓം കാമംഗനാശനായ നമഃ. ഓം ദേവദേവാശായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം ഹരായ നമഃ. ഓം പാർവതീപതയേ നമഃ. ഓം രുദ്രായ നമഃ. ഓം ശിവായ നമഃ.